യെസ്, നമുക്ക് ഫ്ലൂട്ടഡ് ലാമിനേറ്റ്സ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഫ്ലൂട്ടഡ് ലാമിനേറ്റ്സ് വരുന്നത് നമുക്ക് പോയിന്റ് എയ്റ്റ് വരുന്ന ഒരു വേരിയന്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫ്ലൂട്ടഡ് ലാമിനേറ്റ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സാധാരണ മൈക്കിനെക്കാട്ടും ഒരു ഒരു വേവ്സ് പോലെ ഒരു വേവ്സ് പോലെ ഒരു ഡിഫറെന്റ് ലുക്ക് തരുന്ന മെറ്റീരിയലാണ്. നമുക്ക് അതിന്റെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അതിന്റെ ഡിസൈൻസ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീൽ തരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള മൈക്ക് നമുക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഫീൽ വരണമെങ്കിൽ ഇതൊക്കെ അതിന്റെ ഒരു അത് യൂസ് ചെയ്തിരിക്കുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫീലാണ് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫ്ലൂട്ടഡ് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാവും. ഇത് ഇങ്ങനെ ഒരു ചെറിയ ഒരു വേവി ഡിസൈനാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു പുതിയതായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ഒരു ട്രെൻഡിങ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം നമുക്ക് പല പല ഡിസൈൻസിൽ നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇതൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഫീലാണ് ഈ പിക്ചറിൽ കാണിക്കുന്നത്. ഇതാണ് എന്റെ ആക്ച്വൽ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വ- വരുന്നത് നമുക്ക് പോയിന്റ് എയ്റ്റിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരുപാട് ടൈപ്പ് ഓഫ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ ഒരു ഇൻറ്റീരിയർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്കിത് പ്ലൈവുഡിലോ അല്ലെങ്കിൽ പി വി സി കോമ്പൗണ്ടിലൊക്കെ നമുക്കിത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വാർഡ്രോബിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ കിച്ചൺ ക്യാബിനറ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് അതുപോലെ തന്നെ ചെറിയൊരു പാനലിംഗ് വർക്കിനാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് മൈക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ different type of wavy designs നമുക്കിത് കൊണ്ടുവരാൻ സാധിക്കും. Thank you.